കരുമാടി കെ കെ കുഞ്ചുപിള്ള സ്മാരക ഗ്രന്ഥശാലയുടെ 75-ാമത് വാർഷികാഘോഷത്തിന് മുന്നോടിയായി ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് പുന്നപ്ര ജ്യോതികുമാറിന് അനുമോദനവും ബാലവേദി രൂപീകരണവും സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച വായനശാല ഹാളിന്റെ ഉദ്ഘാടനം അമ്പലപ്പുഴ തെക്കു പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ നിർവഹിച്ചു. ഗ്രന്ഥശാല ഹാളിൽ നടത്തിയ പരിപാടിയിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് സി ശൈലേന്ദ്രൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം വീണ ശ്രീകുമാർ, കരുമാടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജി ഷിബു, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം എച്ച് സുബൈർ, വയോജന വേദി കൺവീനർ ആർ രാജൻ പിള്ള എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി ബി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു.
ആശയങ്ങളെ പതിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രാവീണ്യം തീർച്ചയായും ജ്യോതികുമാറിനുണ്ട് എന്നുള്ളതാണ് വളരെ വലിയൊരു പ്രത്യേകത. ഏത് തലമുറയിൽപ്പെട്ടവരോടും സംവദിക്കാൻ കഴിയുന്ന ഒരു അത്ഭുതകരമായ ശേഷി നിശ്ചയമായ അദ്ദേഹത്തിനുണ്ട്. അത് വളരെ എല്ലാവർക്കും ഒരുപക്ഷെ ലഭിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. ഇപ്പൊ നമ്മൾ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് അമലൂർ ഫെസ്റ്റ് സംഘടിപ്പിച്ചപ്പോൾ അവിടെ വളരെ പ്രായം ചെന്ന അമ്മമാരുടെ ഒരു മീറ്റ് സംഘടിപ്പിച്ചു. സുബൈർ സാറും എല്ലാവരും ഉണ്ടായിരുന്നു, ഉള്ള സംഘാടകർ എല്ലാവരും ഉണ്ടായിരുന്നു, ശ്രീകുമാറും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഏറ്റവും മുതിർന്ന നമ്മുടെ അമ്മമാരോടാണ് മണിക്കൂറുകൾ സമയം ചെലവഴിച്ച് അവരോടാണ് അദ്ദേഹം സംവദിച്ചത്. അതെല്ലാം കഴിയുമ്പോൾ അമ്മമാരെല്ലാം പറഞ്ഞിട്ട് പോയ കാര്യം, എല്ലാ മാസവും ഇവർക്ക് കൂടാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടാക്കി തരണമെന്നാണ്. നിർഭാഗ്യവശാൽ എനിക്കന്ന് ആ ചടങ്ങിൽ സംഘടിപ്പിച്ച് ഞാൻ കൂടി ചേർന്നാണെങ്കിൽ അന്ന് പങ്കെടുക്കാൻ പറ്റിയില്ല. മറ്റു പ്രധാന കമ്മിറ്റി കഴിഞ്ഞില്ല, അതുകൊണ്ട് എത്തിച്ചേരാൻ പറ്റിയില്ല. എനിക്കൊരു നഷ്ടബോധമുള്ള പരിപാടി കൂടി. ഞാൻ ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ ആലോചിച്ചപ്പോൾ ആദ്യം കുറിച്ച് വെച്ചൊരു പ്രോഗ്രാമാണ് ഈ അമ്മമാരുടെ സംഘം.